Bigg Boss Malayalam season seven. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സീരിയസ് വിഷയമാണ്. അതിനുശേഷം ഞാൻ ഒരു ഒന്ന് രണ്ട് കോമഡിയും കാണിക്കാം. സീരിയസ് വിഷയം എന്താണെന്ന് വെച്ചാൽ രേണു സുധിയും അക്ബറും തമ്മിലുള്ള വിഷയമാണ്. അക്ബർ രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചു എന്നുള്ളതാണ് രേണു സുധിയുടെ പ്രശ്നം. അതും ലാലേട്ടൻ എടുത്തു പറയുകയും ഒരാഴ്ചത്തെ സമയം കൊടുത്തിട്ടുണ്ടായിരുന്നു രേണു സുധിയെ കൺവിൻസ് ചെയ്യാനും. മാക്സിമം ഒരു മനുഷ്യൻ എത്രമാത്രം കൺവിൻസ് ചെയ്യാമോ അത്രയും ചെയ്തിട്ടുണ്ട് അക്ബർ. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ലാലേട്ടൻ പറഞ്ഞ ഒരു ഇതില് രേണുസുധി വിചാരിച്ചിരിക്കുന്നത് വെളിയിൽ എന്തോ ഇത് ഒരു വലിയ വിഷയമാക്കി എടുത്തിട്ടുണ്ട്, വിഷയമായിട്ടുണ്ട്, അതുകൊണ്ട് അത് വെച്ചൊരു ഗെയിം. രേണുസുധിക്ക് വേറെ ഗെയിമൊന്നുമില്ല അവിടെ, അതുകൊണ്ട് ഇതൊരു ഗെയിമായിട്ട് പിടിച്ചിരിക്കുകയാണ്. ഒരു മനുഷ്യൻ മാക്സിമം എത്രമാത്രം ഒരാൾ ക്ഷമ ചോദിക്കാമോ അതിനുശേഷം അത് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അക്ബർ പോയിട്ട് ക്യാമറയുടെ മുന്നിൽ ബിഗ് ബോസിനോടും ഈ പ്രേക്ഷകരോടും എല്ലാം മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു അക്ബർ അവിടെ. പക്ഷെ ഒരു മനുഷ്യനെ അങ്ങനെ കൺവിൻസ് ചെയ്ത് ക്ഷമ ചോദിച്ചു പോകുമ്പോൾ അത് ഒരു കണ്ടന്റ് ആയിട്ട് എടുത്തുകൊണ്ട് ഞാൻ ക്ഷമിക്കത്തില്ല, എനിക്കിനി എന്ത് വന്നാലും ഞാൻ ക്ഷമിക്കൂല എന്ന് പറഞ്ഞിട്ടാണ് രേണുസുധി നടക്കുന്നത്. നിങ്ങൾ ഇതെല്ലാം കേട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് കമന്റ് ചെയ്യണം കേട്ടോ. ഞാനിത് പറയുന്നത് നിങ്ങൾ സീരിയസ് ആയിട്ട് തന്നെ നിങ്ങൾ കേൾക്കണം. അപ്പോഴാണ് സരിക അവിടെ എൻ്റർ ചെയ്യുന്നത്. സരിക വന്നിട്ട് പറയുന്നുണ്ട് അറുപത് ശതമാനത്തിലുള്ള കേരളത്തിലെ ആളുകൾക്കും നിന്നെ ഇഷ്ടമാണ്. അറുപത് അറുപത്തഞ്ച്, എനിക്കറിയത്തില്ല ഈ അറുപത് അറുപത്തഞ്ചൊക്കെ. എൻ്റെ ഒരു ഇതിലൊരു പത്ത് പതിനഞ്ച് ശതമാനം ഉണ്ട് എന്നുള്ളതേ ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാം നെഗറ്റീവാ പറയുന്നത്. അതായത് രേണുസുധിയുടെ ആ കാട്ടായം കാരണം. അപ്പൊ നമുക്ക് അതിലേക്ക് കിടക്കേണ്ട ബിഗ് ബോസ് ഹൗസിലെ കാര്യങ്ങൾ തന്നെ നമുക്ക് എടുക്കാം. അപ്പൊ ഇതൊരു കണ്ടന്റ് ആക്കി വെച്ചുകൊണ്ട് അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിനകത്ത് ഇപ്പൊ പത്തൊമ്പത് പേരാണ് ഗെയിം കളിക്കുന്നത്. എന്റെ ഒരു ഉദ്ദേശത്തിൽ ഇരുപത്തിമൂന്ന് പേരുണ്ട്. ആ ഇരുപത്തിമൂന്ന് പേര് ആരാണെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. മനസ്സിലായി കാണും. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ബാക്കി ആരാണെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. ഇപ്പൊ തന്നെ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട് അവിടെ. ആറ് പേരെ അജ്ഞാത ആറ് പേരിൽ രണ്ടുപേരെ അജ്ഞാതവാസത്തിലേക്ക് വിടുമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എന്താണ് ഈ രണ്ട് പേരെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഈ രണ്ട് പേര് ഗെയിം കളിക്കുന്നതുകൊണ്ടാണ് അവിടെ രേണു സുധി ഇപ്പോഴും രക്ഷപ്പെട്ട് നിൽക്കുന്നത്. ആ ഞാൻ പറഞ്ഞിട്ട് ബിഗ് ബോസ് അങ്ങനെയല്ലായിരുന്നു ചെയ്യേണ്ടത്. ഈ ആറ് പേരെ തെരഞ്ഞെടുത്തുകൊണ്ട് ഈ ആറ് പേരെ കൊണ്ട് ഗെയിം കളിപ്പിക്കണമായിരുന്നു. അപ്പോൾ അറിയാമായിരുന്നു ആരാണ് അജ്ഞാതവാസത്തിലേക്ക് പോകേണ്ടതെന്ന്. ഇത് ബിഗ് ബോസ് കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ അവിടെ ഈ ആറ് പേരെ തെരഞ്ഞെടുത്തിട്ട് അവർക്ക് സപ്പോർട്ടായിട്ട് ഈ രണ്ട് പേരെ തെരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് ആരെയോ സേവ് ചെയ്യുന്ന പോലെയാണ്, സേവ് ചെയ്യാൻ വേണ്ടിയാണ് ബിഗ് ബോസ് കളിക്കുന്നതെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ രേണു സുധി വല്ലതും അകത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇനി അവിടെങ്ങാനും കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ രേണു സുധി അവിടെ ഇല്ലാത്ത പ്രശ്നമൊക്കെ ഉണ്ടായിക്കളയും. ബിഗ് ബോസിന് തന്നെ അതൊരു പ്രശ്നമായിട്ട് മാറുമെന്ന് ബിഗ് ബോസിന് അറിയാം അകത്തെങ്ങാനും. അതുകൊണ്ട് ബിഗ് ബോസ് മാക്സിമം രേണു സുധി അകത്തോട്ട് വിടാതിരിക്കാനേ ശ്രമിക്കത്തുള്ളൂ. ഇതൊരു ഗെയിമാണ്, അവരുടെ ഗെയിമാണ്, ബിഗ് ബോസിന്റെ ഗെയിമാണ്. ഇനി ഞാൻ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് വരാം. ഒരു മനുഷ്യൻ മാക്സിമം ഒരാളോട് എത്രമാത്രം ക്ഷമ ചോദിക്കാമോ അത്രമാത്രം ക്ഷമ ചോദിച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി കണ്ട ഞാനൊരു വീഡിയോ ഞാനിപ്പോ ഇവിടെ പ്ലേ ചെയ്യാം.
നിങ്ങൾക്ക് ക്ഷമിച്ചൂടെ? നിങ്ങൾക്ക് നിങ്ങളെന്താ?
നീ പറഞ്ഞാ ക്ഷമിക്കുവോ?
രേണുചേച്ചി ക്ഷമിക്ക് രേണുചേച്ചി.
ഇവിടെ അക്ബർ ആണെങ്കിൽ രാത്രിയിലും അവിടെ രേണുസുധിയോട് പോയിട്ട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ക്ഷമിക്ക് ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഒരു മനുഷ്യന്റെ മാക്സിമം താന്നു കഴിഞ്ഞു, ഇനി താഴേണ്ട ആവശ്യമില്ല. ഇനി വെളിയിൽ ഇതൊക്കെ കേസായി വലിയ പ്രശ്നമാക്കി പറയുവാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ അനിയൻ മിഥുൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, കഴിഞ്ഞ കഴിഞ്ഞ സീസണിൽ അനിയൻ മിഥുൻ ഇന്ത്യയിലെ പട്ടാളക്കാരെ വരെ എടുത്ത കഥ ഉണ്ടാക്കി അവിടെ ഒരു വലിയൊരു കഥ ഉണ്ടാക്കി മാറ്റിയതിന് ഇപ്പം ജയിലിൽ കിടക്കേണ്ട സമയം കഴിഞ്ഞു അനിയൻ മിഥുന്. അതുപോലെ തന്നെ വേട്ടപ്പട്ടി എന്നാണ് ഈ അക്ബറിനെ വിളിച്ചത്. അപ്പൊ അതിന് പ്രശ്നമല്ല. അക്ബർ ഒന്ന് വിളിച്ചു, അക്ബറിന് തെറ്റുപറ്റിയെന്ന് അക്ബർ സമ്മതിക്കുന്നു. ആ സമ്മതിക്കുന്ന ഒരാളെ ഇത്രമാത്രം ഹരാസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് എന്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യുക. എന്നുവെച്ചാൽ രേണുസുധിയുടെ വിചാരം ഇപ്പൊ ഞാൻ ക്ഷമിച്ചില്ലെങ്കിൽ അടുത്ത ആഴ്ച വന്നിട്ട് ചിലപ്പോൾ അക്ബറിനെ അങ്ങ് പുറത്താക്കും, അല്ലെങ്കിൽ അക്ബറിനെ മോഹൻലാലിന്റെ വായിൽ നിന്ന് തെറിവിളി കേൾക്കും എന്നുള്ളൊരു വിചാരമായിരിക്കാം. എനിക്ക് കുറച്ചും കൂടെ ഇത് കിട്ടുമല്ലോ, ആ കണ്ടന്റ് കൊണ്ട് കുറച്ച് ദിവസം മുന്നോട്ട് പോകാം എന്നുള്ളൊരു വിചാരമാണ്. എന്ന് വെച്ചാൽ വേറെ കണ്ടന്റ് ഇല്ല, അവിടെ ഒന്നിലും ഇടപെടുന്നില്ല, ഒന്നുമില്ല, ചുമ്മാ അവിടെ നടക്കുന്നു. നിങ്ങളെല്ലാം കാണുന്നതാണല്ലോ. നമ്മൾ ആരെയും നമ്മള് എല്ലാവരും ട്വന്റി ഫോർ ഇൻറ്റു സെവനും എപ്പിസോഡെല്ലാം കാണുന്ന നിങ്ങൾക്ക് രേണുസുധി അവിടെ കളിച്ച ഒരു ഗെയിം പറയാൻ പറ്റുമോ? രേണുസുധി ഇൻഡിപെൻഡന്റ് ആയിട്ട് കളിച്ച ഒരു ഗെയിം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒന്നിൽ സുധിയുടെ പേര്, അല്ലെങ്കിൽ കിച്ചുവിന്റെ പേര്, അല്ലെങ്കിൽ റിതപ്പന്റെ പേര്, അത് പറഞ്ഞ് കരഞ്ഞ് നാടകം കളിച്ച്. ഇവിടെ വേറെ ആർക്കും അവിടെ കല്യാണം കഴിച്ചിട്ടില്ലേ? ആരും വേറെ ആർക്കും മക്കളും കുട്ടികളൊന്നും ഇല്ലേ? എത്രയോ അമ്മമാര് വന്ന് അവിടെ ഗെയിം കളിക്കുന്നു. എത്ര കൊച്ചു പിള്ളേരുള്ള അമ്മമാര് അവിടെ ഉണ്ടല്ലോ. അവർക്കൊന്നും ഇല്ലാത്തൊരു സങ്കടം അത് എടുത്ത് കാണിക്കുന്നുണ്ട് ബിഗ് ബോസ്. ബിഗ് ബോസ് തന്നെ ഇവരുടെ നാടകം പൊളിക്കുകയാണ്. അത് വെളിയിലുള്ള ഫാൻസിന് മനസ്സിലാവുന്നില്ല. ചിന്തിക്കുന്നവർക്ക് ഇത് മനസ്സിലാകും. ഇത് ഡ്രാമയാണെന്നാണ് നമ്മളെ കാണിച്ചു തരുന്നത്, ഫുൾ ഡ്രാമയാണെന്നുള്ളത്. അപ്പം എന്റെ അഭിപ്രായത്തിൽ അക്ബർ മാക്സിമം മാപ്പ് ചോദിച്ചു കഴിഞ്ഞു. ഇനി അക്ബർ ചോദിക്കേണ്ട മാപ്പിന് വേണ്ടി ഇറക്കേണ്ട ആവശ്യമില്ല എന്ന് എന്റെ അഭിപ്രായത്തിൽ ഞാൻ പറയും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് വലിയൊരു സ്ത്രീത്വത്തെ അവമാനിക്കുന്ന രീതിയിലൊന്നും അവിടെ സംസാരിച്ചിട്ടില്ല. ഒരു സ്ത്രീത്വത്തെ അവമാനിക്കുന്ന രീതിയിലോ വേറെ ആരെ അവമാനിക്കുന്ന രീതിയിലൊന്നുമല്ല അവിടെ. ആ സിറ്റുവേഷൻ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം അക്ബർ ആ ഒരു സിറ്റുവേഷനിൽ പെട്ടെന്ന് പറഞ്ഞു പോയൊരു പേരാണ്. അതിന് ക്ഷമ ചോദിക്കുകയും ചെയ്തു. അല്ലാതെ ആരെ അവമാനിക്കാൻ വേണ്ടി ഒന്നും അറിഞ്ഞുകൊണ്ടൊന്നും ആരും ചെയ്തൊന്നുമില്ല. അവിടെ അങ്ങനെയാണെങ്കിൽ ഒത്തിരി പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് പേരൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നോക്കുവാണെങ്കിൽ ഓരോ ലോ പോയിന്റ് പിടിച്ച് പിടിച്ച് എല്ലാവർക്കും കേസിനൊക്കെ പോകാം. ഞാനീ പറഞ്ഞ പോലെ അങ്ങനെയാണെങ്കിൽ അനിയൻ മിഥുൻ ഇപ്പൊ അകത്ത് കിടക്കുന്ന സമയം കഴിഞ്ഞു. ഇന്ത്യയെ സംരക്ഷിക്കുന്ന പട്ടാളത്തെയാണ് കയറി പിടിച്ചത്. പട്ടാളത്തെയാണ് അന്ന് അനിയൻ മിഥുൻ പറഞ്ഞത്. പട്ടാള കേസുണ്ടാക്കി ആ പട്ടാളത്തിന്റെ അവിടെ കയറിപ്പോയി ഇന്ത്യൻ പതാക പതിച്ച് ഇതിനകത്ത് പോയി വീണു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് അറിയായിരിക്കും. ഞാൻ ആ കഥയൊന്നും പറയുന്നില്ല, കണ്ടവർക്കറിയായിരിക്കും. അപ്പൊ അത്ര അതിലും അത്രയും വലിയ തെറ്റൊന്നും ഇവിടെ അക്ബർ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ ഇതൊരു കണ്ടന്റ് ആക്കിയിട്ട് മുന്നോട്ട് പോകാനാണ് രേണു സുധി ശ്രമിക്കുന്നത്. ഇതൊക്കെ നമുക്കറിയാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതുപോലെ ആ ഗെയിം ആ ഗെയിം അവിടെ ആറ് പേരെ തെരഞ്ഞെടുത്തിട്ട് ബിഗ് ബോസ് കാണിച്ചത് മണ്ടത്തരം എന്താന്ന് വെച്ചാൽ ഈ ആറ് പേരെ കൊണ്ട് ഗെയിം കളിപ്പിക്കണമായിരുന്നു. അല്ലാതെ രണ്ടുപേരെ അവർക്ക് കൊടുത്തിട്ട് രണ്ടുപേരെ വെച്ച് കൊടുത്തിട്ട് അവർ കളിച്ചോണം, ഇവരവര് നോട്ട് ഹാ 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 എന്നിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ബിഗ് ബോസിന്റെ ആ ഒരു നല്ല ഗെയിമായിട്ട് എനിക്ക് തോന്നിയില്ല. ഇനി നമുക്ക് തമാശയിലേക്ക് വരാം. അത് രേണുസുധി തന്നെ വിഷയം, വേറൊന്നുമില്ല. രേണുസുധിയുടെ വിഷയങ്ങൾ തന്നെയാണ് നമ്മൾ തമാശയാക്കി എടുക്കുന്നത്.
സ്കൂളിൽ പോയോ നീ?
എന്നെ പഠിച്ചു. അമ്മ മറന്നു പോകല്ലേ. ടി വി കാണണം കേട്ടോ, ടി വി കാണണം, അമ്മേനെ കാണണേ. അമ്മനെ കാണുമോ നീ? വൈകിട്ട് അപ്പച്ചനോട് പറയണം ടി വി വെച്ചേരെ. അവന് വേണ്ടുന്നൊക്കെ വാങ്ങിച്ചു കൊടുക്കണേ പപ്പായ നമ്മ.
ഇതൊക്കെ നിങ്ങൾ കേട്ടല്ലോ. ഇതൊക്കെ അവിടെ നടക്കുന്ന കാര്യങ്ങളാണ്. രേണു സുധി ഷൂട്ടിങ്ങിന് പോകുമ്പോഴും ഇതൊക്കെ അവിടെ നടക്കാറുണ്ട്. അവർ നോക്കാറുണ്ട്. അവർ അച്ഛനും അമ്മയാണ് കുഞ്ഞിനെ നോക്കുന്നതെന്ന് രേണു സുധി പറഞ്ഞിട്ടുണ്ട്. ഷൂട്ടിനൊക്കെ മൂന്നാലഞ്ച് ദിവസമൊക്കെ മാറി നിൽക്കുമ്പോഴും അല്ലാത്തപ്പോഴും എല്ലാ മക്കളെ നോക്കുന്നത് എനിക്ക് സമയമില്ല, കൂടുതലും ഋതപ്പനെ നോക്കുന്നത് അച്ഛനും അമ്മയും പിന്നെ ചേച്ചിയും ഉണ്ട് ചേച്ചിയും ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതൊരു കണ്ടന്റായിട്ട് വെളിയിൽ പോകുമെന്നറിയാം. ഈ കണ്ടന്റ് തന്നെയാണ് പിടിക്കുന്നത്. ഇനി സുധിയുടെ കാര്യം, ഈ പറയുന്ന സുധിയുടെ കാര്യങ്ങൾ അധികമൊന്നും ഇതുവരെയും സംസാരിച്ചിട്ടില്ല, ഇതുവരെയും വെളിയിലേക്ക് സംസാരിച്ചിട്ടില്ല. ആരാ? ഈ രേണു സുധി. പക്ഷെ അടുത്ത ആഴ്ച സുധിയായിരിക്കും. എന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ച കിച്ചു ആയിരുന്നു, ഈ ആഴ്ച ഋതപ്പനായി, അടുത്ത ആഴ്ച സുധിയായിരിക്കും. നിങ്ങൾ നോക്കിക്കോ, കറക്റ്റ് ആയിട്ട് അത് തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. അപ്പൊ ഇത് കണ്ട് മയങ്ങുന്ന കുറച്ച് പേരുണ്ട്. ഞാൻ അവരോടല്ല എനിക്ക് ചോദിക്കാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഇങ്ങനെ കൊച്ചു പിള്ളേരുള്ള ആൾക്കാർ ബാക്കിയുള്ളവർ അവിടെ കളിക്കാനില്ലേ? അവർക്ക് മനസ്സിൽ സങ്കടമില്ലേ? അവർ ഇതുപോലെ വന്ന് ബെഡിൽ കിടന്ന് കരഞ്ഞ് ഒച്ചയും വെച്ചും വിളിച്ച് മോനെ മോനെ എന്ന് വിളിച്ച് ക്യാമറയുടെ മുന്നിലൊന്നും വന്ന് അവർ കരയുന്നില്ല. അവർക്കും വിഷമങ്ങളുണ്ട്. എല്ലാവർക്കും അവരുടേതായ വിഷമങ്ങളും വിഷമങ്ങളും വീട് വിട്ടു വന്നതിന്റെ വിഷമങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ അവർക്കറിയാം അവർ വന്നത് ഇവിടെ ഒരു ഗെയിമിനാണ്, ഇവിടെ ഗെയിം കളിക്കാൻ വന്നതാണ്, അതിനകത്ത് സമ്മാനം നേടാൻ വന്നതാണെന്നൊക്കെ അവർക്കറിയാം. ഇത് ചുമ്മാതെ ബിഗ് ബോസ് എന്ന് കേട്ടപ്പോ ചാടി ഇറങ്ങി ബാഗും കൊണ്ട് ഇറങ്ങി വന്നു, എന്നിട്ട് ഇവിടെ വന്നിട്ട് നാടകം കളിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിത് നാടകമായിട്ട് തന്നെയാണ് തോന്നുന്നത് കേട്ടോ. എൻ്റെ അഭിപ്രായം, ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത് നാടകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്തു. ഒരു കഥ പറയുന്നുണ്ടായിരുന്നു. ഈ കഥ പറയുമ്പോൾ അവിടെ ഇരുന്നവരെല്ലാം ഏഹ് അവരുടെ എല്ലാം മുഖഭാവം നിങ്ങൾ പ്രത്യേകം ഈ വീഡിയോയിൽ ശ്രദ്ധിക്കണം കേട്ടോ. തള്ളെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ചെന്നൈയിൽ നിന്ന് ആ ബിഗ് ബോസ് ഹൗസ് തള്ളി കേരളത്തിൽ ഇവിടെ കോട്ടയം വരെ കൊണ്ടുവരാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട് കുറച്ച് ദിവസം കൂടെ നിന്ന് കഴിഞ്ഞാൽ.
വരുന്നത് അതാണ് പപ്പ. പപ്പ നമ്മൾ വലുതാകുമ്പോ അടി നിർത്തും, വഴക്ക് നിർത്തും എന്നൊക്കെ ഒന്നുമില്ല. പപ്പയുടെ മുന്നിൽ ഇപ്പോഴും ഞാൻ കുഞ്ഞു വാവ തന്നെയാണ്. എന്റെ പപ്പ എന്നെ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട്
നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാം, ബിൻസിയും അപ്പാനിയും അക്ബറും കൂടെ നോക്കുന്ന ഒരു നോട്ടമുണ്ട്. അവർക്ക് മനസ്സിലായി ഇതെന്തോ ഈ പറയുന്നത്. അവർക്ക് പ്രതികരിക്കാൻ പറ്റാത്ത വേറൊന്നും കൊണ്ടല്ല, അവരവിടെ രേണുസുധിയെ പ്രതികരിച്ചു കഴിഞ്ഞാൽ അത് വേറെ രീതിയിലേക്ക് ഔട്ട് പോകുമെന്ന് അവർക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഇവരെല്ലാം മിണ്ടാതിരിക്കുന്നത്. ഒരു വൈൽഡ് കാർഡ് അകത്ത് കയറുമ്പോൾ കൃത്യമായിട്ട് വൈൽഡ് കാർഡ് വരുമ്പോഴേ ഇവർക്ക് മനസ്സിലാവും എന്താണുള്ള സംഭവം എന്ന്. അത് കഴിയും ആ വൈൽഡ് കാർഡ് കയറി കഴിയുന്നവരെ അവിടെ രേണുസുധി ഉണ്ടെങ്കിൽ പിന്നെ ഓണമാ.
ഞാൻ ഇന്ന് ഈ സീറ്റിൽ ഇരിക്കാൻ ഞാൻ യോഗ്യതയുള്ളവളായിരിക്കുന്നു. അതുപോലെ എനിക്ക് എന്റെ പപ്പാനെ ഭയങ്കര ഇഷ്ടമാണ്. പപ്പ ഇപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. അതായത് ഞാൻ ഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പം എന്റെ ആ, മൂത്ത മോൻ വലിയ കുട്ടിയാണ്. എ- എന്റെ ഇളയ മകനെ പൊന്നുപോലെ നോക്കുന്നുണ്ട് എന്റെ പപ്പായമ്മ, എൻ- ആ, എന്റെ പപ്പ. അപ്പൊ അവന് എന്റെ കൂടെ ഉറങ്ങാൻ വന്ന അമ്മ ഞാൻ എന്റെ അപ്പച്ചന്റെ കൂടെയാണ് പോകുന്നത്. അപ്പൊ അത്രയ്ക്ക്
അവൻ എൻ്റെ കൂടെ ഉറങ്ങുന്ന അത് പറഞ്ഞങ്ങ് വിഴുങ്ങി. എന്ന് വെച്ചാല് പുള്ളിക്കാരുടെ കൂടെ, ഈ രേണുവിന്റെ കൂടെ അല്ല അവൻ കൂടുതൽ ഉറങ്ങുന്നത്, ഈ അപ്പച്ചന്റെ അമ്മച്ചിയുടെയും കൂടെയാണ് ഉറങ്ങുന്നത്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ നേരത്തെ കരഞ്ഞത് നേരത്തെ കരഞ്ഞതും ഇപ്പൊ പറയുന്നതും തമ്മിലുള്ള വ്യത്യാസം. എന്ന് വെച്ചാൽ റിതപ്പന് ഏറ്റവും ആത്മാർത്ഥമായ ബന്ധം അവരുമായിട്ടാണ്. എന്ന് വെച്ചാൽ ഏറ്റവും പറയുന്നുണ്ട് ഇതിനകത്ത് തന്നെ ഷൂട്ടിന് പോകുമ്പോഴും എല്ലാം ഞാൻ മാറി നിൽക്കുമ്പോഴെല്ലാം അവരാണ് നോക്കുന്നത്. എന്ന് വെച്ചാൽ രേണുസുധി തന്നെ അത് പറഞ്ഞിട്ടുള്ളത്, വെളിയിൽ നിന്ന് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പൊ അമ്മയാണ് എന്നുള്ളത് പറഞ്ഞൊരു വിഷമം എല്ലാവർക്കും ഉണ്ട് അവിടെ. ഞാൻ പറയുന്നത് രേണുസുധിക്ക് മാത്രമൊന്നുമല്ല. ഞാൻ രേണുസുധിയെ ഇപ്പൊ അമ്മ എന്നുള്ള വിഷമം ഇല്ലെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അമ്മ എന്ന് പറഞ്ഞൊരു വിഷമമുണ്ട് അവിടെ ഉള്ളവർക്കെല്ലാം ഉണ്ട്. പക്ഷെ അവരാരും ഇങ്ങനെ നാടകം കളിക്കുന്നില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
പ്രൊഫഷണൽ ലൈഫ് പ്രൊഫഷണൽ ലൈഫ് എന്ന് പറഞ്ഞാൽ പ്ലസ് ടു ലൈഫ് വരെ നമ്മൾ സാധാരണ പോലെ പ്ലസ് ടു ലൈഫ്. പ്ലസ് ടുവിന് ഞാൻ ഹ്യൂമാനിറ്റീസ് ആയിരുന്നു എടുത്തത്. അതുകൊണ്ട് തന്നെ G N M general nursing പഠിക്കണമെന്ന് ആഗ്രഹം പഠിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടല്ല, ബാംഗ്ലൂരിൽ പോകാലോ എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ചേർന്നത് നഴ്സിംഗിന്. ബാംഗ്ലൂർ എവിടെ ബാംഗ്ലൂർ നഴ്സിംഗിന് ചെന്ന് അന്ന് നമുക്ക്
ബാംഗ്ലൂരിൽ പോകാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ നേഴ്സിങ്ങിന് ചേർന്നത്. അതുപോലെ ബിഗ് ബോസിൽ വരാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇത്രയും നെഗറ്റീവ് ഒക്കെ വാങ്ങിച്ചു കൂട്ടിയത്. അല്ല, ഞാൻ പറഞ്ഞത് അത് കേട്ടോ. ബാംഗ്ലൂരിൽ പഠിക്കാൻ, ബാംഗ്ലൂർ കാണാൻ വേണ്ടിയാണ് പഠിക്കാൻ പോയതെന്ന് അവിടെ രേണുസുധി പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുമായിരുന്നു ഇത്രയും നെഗറ്റീവ് വാങ്ങിച്ചു കൂട്ടിയത് മൊത്തവും ബിഗ് ബോസിലേക്ക് കയറാനായിരുന്നു. അത് സാധിച്ചു.
വാട്സപ്പ് ഒന്നുമില്ലാത്തൊരു ഫോണാണ്. ഫോൺ പോലും യൂസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ഞങ്ങളുടെ കോളേജിൽ അന്ന്. എത്ര വർഷം പുറകെ, രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടമായിരുന്നു അത്. അപ്പൊ അവിടെ ചെന്ന് നഴ്സിംഗ് പഠിക്കാൻ ചെന്ന് അമ്മയുടെ അനിയത്തിയുടെ മോളും
നിങ്ങൾ സരികയെ പ്രത്യേകം ശ്രദ്ധിക്കണം, അവിടെ ഇരിക്കുന്നവരെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ ഈ വീഡിയോയിൽ.
ഉണ്ടായിരുന്നു, പപ്പയുടെ അനിയന്റെ മോളും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇവരുടെ കൂടെ അങ്ങ് ഞാൻ ഓർത്ത് ആ ബാംഗ്ലൂർ കാണാലോ അടിച്ചു പൊളിക്കാലോ എന്ന് ഓർത്ത് പോയതാണ്. അവിടെ ചെന്നപ്പോ തന്നെ വർഷത്തിൽ ഒരു മാസം മാത്രമേ ലീവ് ഉണ്ടെന്ന് അറിഞ്ഞു. ആ ടീം അന്നേരം തന്നെ തീർന്നു. പിന്നെ ആ വെളി ഇറക്കത്തില്ല, അതായത് ഏഹ്, ശനിയാഴ്ച മാത്രമേ ഔട്ടിങ്ങിന് കൊണ്ടുപോകത്തുള്ളൂ, അതും വാർഡൻ മേഡത്തിന്റെ കൂടെ. അങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് ഞാൻ കുറെ നാളൊക്കെ പഠിച്ചു കേട്ടോ. ഒരു ഒന്നൊന്നര വർഷം കഴിഞ്ഞപ്പം ഞാൻ മടുത്തു. കാരണം ഡ്യൂട്ടി തുടങ്ങിയപ്പോ തന്നെ ബ്ലഡ് കാണണം, പിന്നെ എനിക്ക് ഈ സ്റ്റിച്ചൊക്കെ കാണുന്ന ഭയങ്കര എന്തോ ഒരു പേടിയോ എന്തോ ഒരു വല്ലാത്ത അവസ്ഥ. അങ്ങനെ ഞാൻ പപ്പയുടെ പപ്പ നിർത്തുക,
ലാലേട്ടനോട് പറഞ്ഞത് ഞാൻ ഹോസ്റ്റലിലൊന്നും താമസിച്ചിട്ടില്ല എന്നായിരുന്നു. നിങ്ങൾക്കെല്ലാം ആ എപ്പിസോഡ് നിങ്ങൾ തിരിച്ചു നോക്കിയാൽ ആദ്യമേ കയറുന്ന എപ്പിസോഡിൽ പറഞ്ഞ ഞാൻ ഹോസ്റ്റലിലൊന്നും താമസിച്ചിട്ടില്ല എന്നാണ്. ഓക്കെ, ഇപ്പൊ പറഞ്ഞു ഒന്നര വർഷത്തോളം ഞാൻ ഹോസ്റ്റലിൽ താമസിച്ചിട്ടുണ്ട് എന്നാണ്.
എന്റെ സ്വപ്നമാണ് ഏവിയേഷൻ. അങ്ങനെ ഏവിയേഷന് ചേർന്ന് ഡിപ്ലോമ ഇൻ ഏവിയേഷൻ അതും തകർത്ത് പഠിച്ചപ്പോഴാണ് എന്റെ സുധിച്ചേട്ടനും കുഞ്ഞും എന്റെ ലൈഫിലേക്ക് ഇങ്ങനെ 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 ഒഴുകി വരുന്നത്.
പ്രത്യേകം ശ്രദ്ധിക്കണം, ഏവിയേഷൻ പഠിക്കാൻ പോയ സമയത്താണ് സുധിച്ചേട്ടനും കുഞ്ഞും എൻ്റെ ലൈഫിലേക്ക് ഇങ്ങനെ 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 വരുന്നത്. എൻ്റെ കഥകളൊക്കെ വെറിയിലുണ്ട്, പുറകിൽ വേറെ ഉണ്ട്, നമുക്കത് സംസാരിക്കേണ്ട ആവശ്യമില്ല. അതെന്തെങ്കിലും ഇതിനകത്ത് പറയുവാണെങ്കിൽ നമുക്ക് സംസാരിക്കാം.
ആ ഒഴുകി വന്നപ്പോ പഠിക്കണമെന്നുള്ള തീവ്ര വിശ്വാസമായിട്ട് പോയ ഞാൻ തീർന്ന്. അതോടുകൂടി പഠിത്തവും നിർത്തി സുധിച്ചേട്ടനെ സ്നേഹിക്കാൻ വേണ്ടി. ഇതൊക്കെ
മനസ്സിലായല്ലോ? ഏവിയേഷൻ പഠിക്കാൻ പോയ ആള് ഏവിയേഷൻ കംപ്ലീറ്റ് ചെയ്യാതെ അവിടെ സുധിച്ചേട്ടൻ വന്നപ്പോൾ സുധിച്ചേട്ടനുമായിട്ടുള്ള ജീവിതം തുടങ്ങി. ഈ ആളാണ് എയർ ഇന്ത്യയിൽ ജോലി ചെയ്തത്. ഒരു ചാ ഒരു ചാനലിൽ വന്നപ്പോഴാണ് ഇവര് പറയുന്നത്, ഞാൻ എവിടെ ജോലി ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എയർ ഇന്ത്യയിൽ ജോലി ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇത് നമ്മളെല്ലാം ഇത് കേട്ടതാണ്. ഇത് നമ്മളാരും ഉണ്ടാക്കി പറയുന്ന സാധനമൊന്നുമല്ല. ഇതെല്ലാം രേണുസുധിയുടെ നാക്കിൽ നിന്ന് രേണുസുധി തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്. അതാണ് നമ്മളിപ്പോ ഇവിടെ വിശദീകരിച്ച് പറയുന്നത്. എന്ന് വെച്ചാൽ ഏവിയേഷൻ പൂർത്തീകരിച്ചിട്ടില്ല. ആ സമയത്ത് ഇവരെ കണ്ട് പരിചയപ്പെട്ട് അങ്ങ് പോയി കല്യാണം കഴിച്ചു എന്നിരിക്കട്ടെ, കല്യാണം കഴിച്ചു പോയി. ഇങ്ങനെയുള്ളവർക്ക് ഏത് എയർപോർട്ടിലാണ് ജോലി ചെയ്യുന്നത്, ഏത് എയർ ഇന്ത്യയിൽ എന്ത് പണിയാണ് ചെയ്തത്? ഒരു ചോദ്യം അത്. അനിയൻ മിഥുനേക്കാൾ വലിയ തള്ളായി പോയി. മനസ്സിലായല്ലോ ഏവിയേഷന്റെ കഥ.
തന്നെയാണ് എന്റെ ഒരു പ്രൊഫഷണൽ ലൈഫ് എന്ന് പറയുന്നത്. അത് അതോടുകൂടി ഏവിയേഷനോട് കൂടി പഠിത്തവും നിർത്തി. ഇതാണ് എന്റെ പ്രൊഫഷൻ.
ഏവിയേഷനോട് കൂടി ഞാൻ പഠിത്തവും നിർത്തിയെന്ന് പൂർത്തീകരിച്ചെന്നൊന്നും പറയുന്നില്ല. അവസാനം അവിടെ എവിടെ ഒരു മിസ്റ്റേക്ക് വന്നപ്പോ ലാസ്റ്റ് പറയുന്നുണ്ട്, അതോടെ ഞാൻ പഠിത്തം നിർത്തി എന്ന് പറയുന്നുണ്ട്. പപ്പ കാരണമാണ് എനിക്ക് ഇവിടം വരെ എത്താൻ കഴിഞ്ഞതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഈ പറയുന്ന സുധിയുടെ വൈഫ് അല്ലായിരുന്നെങ്കിൽ എന്ത് യോഗ്യതയുടെ മേളിൽ ഇവിടെ രേണു സുധി ഈ ബിഗ് ബോസ് ഹൗസിൽ വന്നേനെ? അപ്പോഴും പറഞ്ഞ പപ്പ കാരണമാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നതെന്ന് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. രേണു ആ സുധി മരിച്ചതിന് ശേഷം രേണുവിന് ആ സുധിയെ തന്നെ മരിച്ചതിന് ശേഷമാണ് ഒരുപാട് പേര് അറിയുന്നത്. പിന്നെ ആ സിമ്പതിയുടെ മേളിലൊക്കെ പിന്നെ രേണുവിനോട് സിമ്പതിയായി, പിന്നെ കുറച്ച് ഷോർട്ട് ഫിലിം, പിന്നെ നെഗറ്റിവിറ്റി, ഇങ്ങനെയൊക്കെ പാസ്. ഇതെല്ലാം വന്നത് ഈ സുധിയിലൂടെയാണ്. ഓക്കെ, സുധിയുടെ വൈഫായതിനു ശേഷമാണ്. പക്ഷെ അതൊന്നുമല്ല, അച്ഛനാണ്. തങ്കച്ചൻ ചേട്ടൻ കാരണമാണ് ഞാൻ വന്നതെന്നാണ് പറയുന്നത്. ഈ പറ സത്യം പറഞ്ഞ തങ്കച്ചൻ ചേട്ടൻ ഒരു പാവമാണ്. തങ്കച്ചൻ ചേട്ടൻ ഇത്ര തള്ളൊന്നുമില്ല കേട്ടോ, ചെറിയ തള്ളൊക്കെ ഉള്ളൂ. പിന്നെ പുള്ളി പെട്ടെന്ന് ചാടിക്കേറി കാര്യങ്ങൾ പറയും എന്നേ ഉള്ളൂ. പക്ഷെ ആ കാര്യം പറയുമ്പോൾ നമുക്കത് തമാശയായിട്ട് തോന്നും. വേറെ ഒന്നുമല്ല, ആ പുള്ളിയുടെ ആക്ഷനും കാര്യങ്ങളൊക്കെ കാണുമ്പം നമുക്കും ചിരിക്കാൻ ചിരിയേ വരത്തുള്ളൂ. തങ്കച്ചൻ ചേട്ടൻ തങ്കച്ചൻ ചേട്ടനെ കാണുമ്പോൾ അങ്ങ് ചിരിയേ വരത്തുള്ളൂ. എന്ന് വെച്ചാൽ ഇപ്പൊ ആ ഒരു ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞത് പിന്നെ തങ്കച്ചൻ ചേട്ടൻ ഇപ്പൊ സീരിയസ് ആയിട്ട് പറഞ്ഞാലും അല്ലാതെ പറഞ്ഞാലും നമുക്ക് ചിരിയേ വരത്തുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഞാൻ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഒന്ന് അക്ബറിന്റെ രേണുസുധിയുടെയും കാര്യം. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും അതിൽ കമന്റ് ചെയ്യണം കേട്ടോ. ഈ കള്ളത്തരം പറയുന്നത് വെളിയിൽ നിന്ന് വെളിയിൽ എന്തെല്ലാം കള്ളത്തരങ്ങൾ പറഞ്ഞോ അതിനകത്ത് കുറേയൊക്കെ അവിടെ പോയി പൊട്ടി പൊട്ടിച്ചിട്ടുണ്ട്. ഇപ്പൊ തന്നെ അതിന്റെ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായല്ലോ നിങ്ങൾക്ക്, എവിടെ ജോലി ചെയ്തെന്നുള്ളതും ഏത് എയർപോർട്ടിൽ ജോലി ചെയ്യുന്നുള്ളതും ഏത് എയർ ഇന്ത്യയിൽ ജോലി ചെയ്യുന്നുള്ളതും. പക്ഷെ എയർ ഇന്ത്യയിലായിരുന്നു, ഇപ്പോഴും എയറിലാണ്. ഇന്ത്യയിൽ തന്നെ അല്ലയോ, എല്ലാവരും പറയുന്ന പോലെ ഇന്ത്യയിൽ തന്നെ ആണല്ലോ, എയറിലാണ്. ഇപ്പൊ നെപ്റ്റ്യൂണും പ്ലൂട്ടോയും കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോഴെങ്ങും താഴെ വരുമെന്ന് തോന്നുന്നില്ല. ലാൻഡിങ്ങിന് സമയമായിട്ടില്ല. സമയമെടുക്കും സമയമെടുക്കും. ഏകദേശം അങ്ങ് ഹൈറ്റിലൊക്കെ അങ്ങ് പോയി. ഇനി പുതിയ പുതിയ ഗ്രഹങ്ങളൊക്കെ കണ്ടുപിടിക്കണം. എന്തായാലും ഈ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ടും കമന്റ് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.